ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മാർഗഴിയാണെങ്കിൽ രാധികയോട് പറയാ, എൻ്റെ സാരി എൻ്റെ ഷോളിൽ നിന്ന് വിട് പെണ്ണുമ്പിള്ളേ. അത് കേട്ടതും നിന്നെ ഇവിടെ ആരും പേടി പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിൽക്ക്. അത് കേട്ടതും മാർഗഴി പെട്ടെന്ന് നിങ്ങളെ ഞാനിന്ന് എന്ന് പറഞ്ഞ് തിരിയുമ്പോഴേക്കും അതെ അവർ പറഞ്ഞത് സത്യമാണ്, സാരിയിലാരും പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല, ഷോള് അവിടെ കുടുങ്ങിയിരിക്കുക. അത് കണ്ടത് മാർഗഴി ആകെ ചമ്മി, ഓ സോറി എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി അതങ്ങോട്ട് അഴിച്ചു മാറ്റുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ അനാർക്കലി, എൻ്റെ മാർഗഴി ഒരു കാര്യം നിന്നോട് പറയാം, നിന്നോട് ഒരു വേഷം ഇടാൻ പറഞ്ഞത് എന്തിനാണെന്നറിയോ? നീ ഞങ്ങളുടെ കൂടെ നിൽക്കുമെന്നുള്ള വിശ്വാസം കൊണ്ടാ. അല്ലാതെ നീ ഇങ്ങനെയൊക്കെ ചെയ്ത് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുവാണെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്ത് പറയാൻ പറ്റും? നീ പോലും സ്വപ്നം കാണാത്ത തുകയാണ് നിനക്ക് ഞങ്ങൾ തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നീ നീ മനസ്സിലാക്കണം മാർഗഴി എന്നൊക്കെ പറയാ. ഇത് കേട്ടതും എന്നാലേ എനിക്ക് ഈ ഗീതു എന്ന് പറയുന്നവളെ നേരിട്ട് കാണണം. ആ നിന്റെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല മോളെ, അങ്ങനെ ചെന്ന് നീ കണ്ടാലേ നീ അവിടെ പെടും. അത് കേട്ടതും അതിന് നിന്നെ പോലെ മരമണ്ടിയല്ല ഞാൻ ആ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മാർഗഴി വരുണ്ട നേരം മെക്കിട്ട് കയറുക. ഈ സമയം അനാർക്കലി ചിരിക്കുക. അപ്പോൾ മാർഗഴി കാര്യങ്ങളൊക്കെ പറയുവാണ്. നാളെ അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാ. വെഡ്ഡിങ് ആനിവേഴ്സറി ദിനത്തിൽ ഞാൻ അവിടെ എത്തും. പിന്നെ നടക്കുന്നത് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അതെല്ലാം കേട്ട് നമ്മുടെ അനാർക്കലിയും രാധികയും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെ ഞാൻ അവിടെ വരും, എന്നിട്ട് മുഖം മറച്ചു വരുന്ന എന്നെ കണ്ട് അവർക്കാർക്കും ആളെ മനസ്സിലാവില്ല. അതെ, ഒരു ഹിന്ദിക്കാരത്തെയായിട്ടേ ഞാൻ വരാൻ പോകുന്നത്, സൗത്ത് നോർത്ത് ഇന്ത്യൻ വേഷത്തിൽ. അങ്ങനെയൊക്കെ ആവുമ്പോൾ എല്ലാവരും അത്ഭുതപ്പെടും. ആരാണെന്നറിയാൻ അവരാരും എൻ്റെ മുഖം മാറ്റി നോക്കത്തുമില്ല. അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അത് കേട്ടത് അനാർക്കലി രാധികയും ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം വരുണാണെങ്കിൽ ഹാ കൊളാവാതിരുന്ന നല്ലത്, കൊളാവുന്നതാണെങ്കിലേ അതിന് ദേ നീ തന്നെ അങ്ങോട്ട് ചെയ്താൽ മതി, നീ തന്നെ അഭിനയിച്ചോ, അപ്പൊ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഹാ എടാ എൻ്റെ വരുണെ നീ ഒന്നും മിണ്ടാതിരിക്കേ. നീ ഇങ്ങനെ ഏത് നേരവും അവളുടെ മെക്കിട്ട് കയറിക്കൊണ്ടിരുന്ന എങ്ങനെ ശരിയാവുന്നേ? ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക്, വെറുതെ ഏത് നേരം എൻ്റെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കാതെ വല്ല ബുദ്ധി ഉണ്ടെങ്കിൽ വല്ല പണിയും ചെയ്ത് ജീവിക്കാൻ പറ എന്നൊക്കെ പറഞ്ഞ് മാർഗഴി വരുണിനെ കുറെ ഇട്ട് നാണം കെടുത്തുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് അറയ്ക്കലിലാണ്. അറയ്ക്കലിൽ വലിയ കേക്കൊക്കെ മേടിച്ചു വെച്ച് എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി എന്നൊക്കെ എഴുതി പോസ്റ്ററൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഈ സമയം നമ്മുടെ പ്രിയ ആണെങ്കിൽ വിനോദിനെ വിളിക്കുക, എൻ്റെ വിനോദേ ഒന്ന് പെട്ടെന്ന് വാ എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ രേഖയൊക്കെ പറയാ, വിനോദ് വന്നോളും പ്രിയ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. എന്നാലും എത്ര നേരം ചേച്ചി വൈകുന്നു. ആ എനക്കൊരു സന്ദേഹം ഇരിക്കുത്, ഇന്താ വരുൺ മാമാ മാതിരി വിനോദ് മാമാവുക്കും ചിന്ന വീട് ഇരിക്കുതാന്ന്. ചിന്ന വീട് இருக்கிறதுனாலதான் இவ்வளோ ലേറ്റ് പண்றாங்க എന്നും. അത് കേട്ടതും ചിന്ന വീടും പെരിയ വീടും ഒന്നും ഇവിടെ ആർക്കുമില്ല. ആ ഉള്ള പെരിയ വീടിനെ നോക്കാൻ തന്നെ ഇവിടെ ഉള്ളവർക്ക് സമയമില്ല, പിന്നെയാണ് ചിന്ന വീട്. അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല രേഖയെ, ആരെയും ഇന്നത്തെ കാലത്ത് വിശ്വസിക്കരുത്. ഇത്രയും തിരക്കുള്ളവൻ ഓഫീസിൽ പോലും വരുന്നില്ല. എന്ത് തിരക്കാ അവന്? തിരക്ക് തിരക്കെന്ന് പറയുന്നല്ലാതെ എന്താ തിരക്കെന്ന് ആരും പറഞ്ഞു കേട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക അവിടെ നമ്മുടെ വിനോദിനെ കുറ്റപ്പെടുത്തുക. ആ എന്ത് ചെയ്യാനാ, എന്തൊക്കെ ചെയ്താലും വിനോദ് ഗീതുവിൻ്റെ അനിയനല്ലേ, ഗീതുവിൻ്റെ അനിയൻ എന്തും ചെയ്യാം, എന്നാ ഗോവിന്ദേട്ടൻ്റെ അനിയനായ എനിക്കാണോ ഒന്നും ചെയ്യാൻ പാടില്ലാത്ത. ഇവിടെ ആരും ആരെയും കുറ്റപ്പെടുത്തണ്ട, നല്ലൊരു ദിവസമായിട്ട് എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക എന്നല്ലാതെ ഇങ്ങനെ തമ്മി വഴക്കിടുന്ന കാര്യങ്ങൾ എന്തിനാ പറയുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഗോവിന്ദും വിജയലക്ഷ്മി ഗീതുവും കൂടെ വരിക. രഞ്ജു ഉണ്ടൊപ്പം. അവരുടെ മൂന്നുപേരുടെ വരവ് കണ്ടപ്പോൾ രാധിക ദേഷ്യപ്പെട്ട് തുറച്ചു നോക്കുക. എനിക്കുള്ള സ്ഥാനമാണ് അവൾ തട്ടിയെടുത്തിരിക്കുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക പിറുപിറുക്കുക. ഈ സമയം അവിടെ നിന്നു, ആ നിങ്ങളുടെ കല്യാണമോ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല, ഈ ഒരു ആഘോഷമെങ്കിലും കണ്ട് സന്തോഷിക്കണം, തൃപ്തിപ്പെടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി നിൽക്കുമ്പോൾ, അതെ ഇനിയിപ്പോൾ കല്യാണത്തിന് ഞങ്ങൾക്ക് തരാത്തത് ഇപ്പോഴേ അങ്ങ് തന്നേരെ എന്നും പറഞ്ഞ് നമ്മുടെ ഗോവിന്ദ് വിജയലക്ഷ്മിയുടെ കാൽക്കലിൽ വീഴുക. ഗോവിന്ദ് കാൽക്കലിൽ വീണതും രാധിക ആകെ ചമ്മി നാറി. രാധിക വിചാരിച്ചു രാധികയുടെ കാലിൽ വീണേ അനുഗ്രഹം മേടിക്കുള്ളെന്ന്. ഇങ്ങനെ അനുഗ്രഹം മേടിച്ചു കഴിഞ്ഞതും നമ്മുടെ ഗീതുവും അനുഗ്രഹം മേടിക്കാനായിട്ട് വരുമ്പോൾ വിജയലക്ഷ്മി ഉം വേണ്ട വേണ്ട, വയറ്റിലെ ഒരു കുഞ്ഞാവേ ഉള്ളതാ, അതുകൊണ്ട് ദേ കുനിയൊന്നും വേണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഗീതുവിനെ എഴുന്നേപ്പിച്ചിട്ട് നിങ്ങളുടെ നിങ്ങളോടൊപ്പം എന്നും ഈ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവും മക്കളെ, എന്നും അമ്മയുടെ പ്രാർത്ഥനയും അനുഗ്രഹം ഒക്കെ നിങ്ങൾക്കുള്ളതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുക. ഈ സമയമാണെങ്കിൽ രാധിക ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഇപ്പൊ ഗോവിന്ദും ഗീതും തൻ്റെ അടുത്തേക്ക് വരും, അനുഗ്രഹം മേടിക്കുമെന്ന് പറഞ്ഞാൽ. അപ്പൊ വരുൺ, അമ്മേ അവര് നേരെ അനുഗ്രഹം മേടിക്കാൻ വരാൻ പോകുന്നത് അമ്മയുടെ അടുത്തേക്കായിരിക്കും. ദേ ഗീതു അമ്മയുടെ കാലിൽ വീഴുമ്പോ വെറുതെ വേണ്ടാന്ന് പറയണ്ട, വീഴട്ടെ എന്ന് വിചാരിച്ച് അങ്ങ് മിണ്ടാതെ നിന്നോളണം കേട്ടോ. ഉം ശരിയടാ മോനെ എന്നും പറഞ്ഞ് ആകാംക്ഷയോടെ രാധിക കാത്തിരിക്കുക. അപ്പൊ ഗോവിന്ദും നമ്മുടെ ഗീതുവും കൂടെ നടന്നിങ്ങനെ വരുന്ന കണ്ട് രാധിക കാലിങ്ങനെ നല്ല നീട്ടി വെച്ചിരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദും ഗീതും നിന്ന് അത് കണ്ടത് രാധികയുടെ കണ്ണ് നിറഞ്ഞു. രാധിക ദേഷ്യത്തോടെ രാ ഗോവിന്ദനെയും ഗീതുവിനെയും തുറച്ചു നോക്കുക. ഒപ്പം വിജയലക്ഷ്മിയും. വിജയലക്ഷ്മിയാണെങ്കിൽ രാധികയെ ഇടം കണ്ണിട്ട് നോക്കുക. ഈ സമയം വിനോദ് വരിക, പ്രിയ എന്നും പറഞ്ഞോണ്ട്, ആ വാ വിനോദേ, ഞാൻ വൈകിയോ പ്രിയ? ഹ നീ വൈകി, ഓൾറെഡിയാ ലേറ്റാ, ഇനിയിപ്പോൾ വൈകിയോ ഇല്ലെന്ന് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിയ ഇങ്ങനെ നിൽക്കുക. ശരി ശരി അതൊക്കെ വിടും, എല്ലാവരും വാ കേക്ക് മുറിക്കാം. അങ്ങനെ നാലുപേരും കൂടെ ഒരുമിച്ച് നിന്ന് കേക്ക് മുറിച്ചു. കേക്ക് മുറിച്ചതും ഗീതു ഗോവിന്ദൻ്റെയും ഗോവിന്ദ് ഗീതുവിൻ്റെയും വായിൽ വെച്ച് കൊടുക്കുക, വിനോദ് പ്രിയയുടെയും പ്രിയ വിനോദിൻ്റെയും. അങ്ങനെ വായിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ രാധിക ഭയങ്കര സ്പീഡിൽ വരിക. അത് കണ്ടതും ഗോവിന്ദ് നേരെ കേക്ക് വിജയലക്ഷ്മിക്ക് വെച്ചു കൊടുത്തു. അതിനുശേഷം രഞ്ജുവിന്. പിന്നീട് നേരെ ഇങ്ങനെ കൈനീട്ടി വരുന്നത് കണ്ട് നമ്മുടെ രാധിക വാ തുറന്നു. പക്ഷേ കൊടുത്തത് രാധികയ്ക്കല്ല, പ്രിയയ്ക്ക്. അങ്ങനെ എല്ലാവർക്കും കേക്ക് കൊടുത്തതുകൊണ്ട് രാധികയുടെ കണ്ണ് നിറഞ്ഞു. ഹൃദയം നുറുങ്ങുന്ന വേദന. എത്രയൊക്കെ ദുഷ്ടയാണെങ്കിലും ഗോവിന്ദനോട് നമ്മുടെ രാധികയ്ക്ക് ഒരു പ്രത്യേക സ്നേഹമുണ്ട്. എന്നാൽ ഗോവിന്ദൻ്റെ സ്നേഹം അകന്നു പോയെന്ന് മനസ്സിലാക്കി രാധികയുടെ ചങ്ക് തകർന്നു പോകുന്ന പോലെയുള്ള വേദനയാണ് രാധികയ്ക്ക് തോന്നിയത്. വിഷമം കൊണ്ട് രാധിക കണ്ണുനീർ തുടച്ചിങ്ങനെ നിൽക്കുക. ഈ സമയം രാധികയുടെ മുന്നിലേക്ക് ഒരു കേക്ക് കൊണ്ടുവരിക. അപ്പോൾ നമ്മുടെ രാധിക അതിശയത്തോടെ അത് പ്രിയയാണെന്ന് കരുതി തിരിഞ്ഞു നോക്കിയപ്പോൾ അത് രേഖയായിരുന്നു. ഇന്ന് രാധികാമ്മ കേക്ക് എന്ന് പറഞ്ഞു. പക്ഷേ കേക്ക് മേടിക്കാതെ രാധിക ദേഷ്യത്തോടെ അങ്ങ് പോയി. ഈ സമയം വരുൺ അവിടെ നിൽക്കുക. എന്നാ വരുണേട്ടാ കേക്ക് എന്നും പറഞ്ഞ് രേഖ വരുണിൻ്റെ അടുത്തേക്ക് ചെന്നു. കേക്ക് മേടിക്കാനായിട്ട് വരുൺ വാ തുറന്നപ്പോഴേക്കും രേഖ കുറച്ച് കടിച്ചു. ആ നീ എന്തിനാ അത് കടിച്ചേ? ആ വരുണേട്ടന് ഞാൻ ഈ കേക്ക് തന്നാ വരുണേട്ടൻ എനിക്ക് തിരിച്ചു തരില്ലെന്നറിയാം, അതുകൊണ്ട് ഞാൻ കഴിച്ചതിൻ്റെ ബാക്കി കഴിച്ചാൽ മതി എന്നും പറഞ്ഞ് രേഖ അത് വരുണിന് കൊടുക്കുക. അപ്പം ആ കേക്ക് മേടിച്ച് വരുൺ അങ്ങും പോയി. ആ രേഖയ്ക്കാണെങ്കിൽ ചിരിയും വരിക. അങ്ങനെ എല്ലാവരും ചിരിയും കളിയും സന്തോഷവും. ഈ സമയം രഞ്ജു ആണെങ്കിൽ വിജയലക്ഷ്മിയെ കൊണ്ട് അവിടെ ഇരുത്തുക. അമ്മ ഇവിടെ ഇരിക്കെ, അധികം സ്ട്രെയിനൊന്നും എടുക്കണ്ട, ഇവിടെ ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുത്തുവാണ്. ഈ സമയം രാധിക വരിക. ഹ്, എൻ്റെ സ്ഥാനം തട്ടിയെടുത്തിട്ട് ഒരു കൂസലും ഇല്ലാതെ ഇരിക്കുക. നിനക്ക് എങ്ങനെ ധൈര്യം വന്നടി? എൻ്റെ അധികാരമുള്ള ഈ വീട്ടിൽ, എനിക്ക് അധികാരമുള്ള ഈ വീട്ടിൽ നിനക്ക് അധികാരം കൊള്ളാൻ? ആ നിന്നെ ഇങ്ങോട്ട് ഗോവിന്ദ് കൂട്ടിക്കൊണ്ടു വന്നപ്പോൾ ഞാൻ മിണ്ടാതിരുന്നത് ജീവിച്ചു പോട്ടെ എന്ന് കരുതിയാ. അപ്പൊ നീ ഇങ്ങനെയൊക്കെ ചെയ്യുവാണോ? എന്തായാലും നീ ഇതൊക്കെ മനഃപൂർവ്വം ചെയ്തതാടി. എനിക്ക് നന്നായിട്ടറിയാം നീ ഇതൊക്കെ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന്. എൻ്റെ കണ്ണനെ എന്നിൽ നിന്നും അകറ്റാൻ വേണ്ടി ചെയ്യുന്നത്. എന്താ രാധികാമ്മ ഇത്? പെറ്റമ്മയ്ക്കുള്ള സ്നേഹം ആത്മാർത്ഥമാണ്. അത് ദുഷ്ടയായ രണ്ടാനമ്മ കണ്ടിട്ട് സഹിക്കാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. പെറ്റമ്മയുടെ സ്നേഹം കണ്ട് അതൊക്കെ സഹിച്ചേ പറ്റൂ രണ്ടാനമ്മേ. എത്ര പോറ്റമ്മ വന്നാലും പെറ്റമ്മയ്ക്ക് സമമാവില്ലല്ലോ. പെറ്റമ്മ തെറ്റുകാരിയല്ല എന്ന് ദേ കണ്ണേട്ടന് മനസ്സിലായി. അതുകൊണ്ടാണ് കണ്ണേട്ടൻ രാ രാധികാമ്മയെ വിട്ട് ഈ സ്വന്തം അമ്മയെ സ്നേഹിക്കുന്നത്. അത് വലിയ തെറ്റൊന്നുമല്ല രാധികാമ്മ. ഇനി എത്രയൊക്കെ രാധികാമ്മ ടെൻഷനായാലും ഒരു കാര്യവും ഇല്ല, കേട്ടല്ലോ. നിനക്കും ഞാൻ വെച്ചിട്ടുണ്ടടി. എൻ്റെ മാർഗഴി മോളൊന്ന് വന്നോട്ടെ. അവള് വന്നു കഴിഞ്ഞാലാണ് നിന്റെ പണി നടക്കാൻ പോകുന്നത്. നിന്നെ ഞാൻ തകർക്കൂടി ഗീതു. എനിക്ക് ഈ തറവാട്ടിൽ നിന്നും എല്ലാ അവകാശവും തട്ടിത്തെറിപ്പിച്ച് നിന്നെയും ഞാൻ ഇവിടെ നിന്ന് പുറത്താക്കൂടി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ വെളിയിൽ നമ്മുടെ ഇതിനെയാണ് കാണിക്കുന്നത്, അയ്യപ്പൻ നായരും ഷിബുവും കൂടെ നിൽക്കുക. അപ്പോഴേക്കും അവർണിക അവർണികയെ കണ്ടതും, ആഹാ മോളെന്താ ഇവിടെ നിൽക്കുന്നേ? അത് പിന്നെ അജാസ് വണ്ടി പാർക്ക് ചെയ്യാൻ പോയിരിക്കുക അയ്യപ്പേട്ട, അതുകൊണ്ട് അജാസ് വന്നിട്ട് ഒരുമിച്ച് പോകാന്ന് കരുതി. ഓഹോ, അതാണോ കാര്യം? അതെ, ഞങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞു കേട്ടോ. ഇനി നിങ്ങളുടെ വക എന്നാ ഞങ്ങൾക്കൊരു സദ്യ കഴിക്കുന്നേ? ആ ഇനി സദ്യ ഉണ്ടാവോ അല്ലെങ്കിൽ ചെറുതായിട്ട് അങ്ങനെ തട്ടി ഒതുക്കുവോ? ഇല്ല അയ്യപ്പേട്ട, ഇനി ചെറുതായിട്ട് ഒതുക്കിയാലും അയ്യപ്പേട്ടനൊരു സദ്യ തരും. അപ്പൊ എനിക്കോ എന്നും ഷിബു, നിന്നെ കൂട്ടത്തിൽ കൂട്ടിയിട്ടില്ല, ഒന്ന് പോടാ ഉവ്വേ എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പണ്ണൻ ഷിബുവിനെ കളിയാക്കുക. ഈ സമയമാണെങ്കിൽ രാധിക വരുണിനോട് പറയടാ, മാർഗഴി ഓൺ the വേയാ, നീ ചെല്ല് ചെല്ല്. ആ ശരി ശരി അമ്മേ എന്നും പറഞ്ഞ് വരുൺ ഓടി ഇറങ്ങി വരുമ്പോഴേക്കും ദേ വരുന്നു പാഷാണത്തിൽ കൃമി എന്നും അയ്യപ്പേട്ടൻ വരുണിനെ നോക്കി പറയുക. അല്ല ബൈ the by, നിങ്ങളെപ്പോ വന്നു? ഞങ്ങളിപ്പോ വന്നതേ ഉള്ളൂ. ആ ഒറ്റയ്ക്കേ ഉള്ളൂ? ഇല്ല അജാസും ഉണ്ട് എന്നൊക്കെ അവർണിക പറയാ. എന്നാലേ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് വരുന്നുണ്ട്, വഴിമാറി നിൽക്കൂ എന്നും പറഞ്ഞുകൊണ്ട് വരുൺ വെളിയിലേക്ക് ഓടി ചെല്ലുക. അപ്പോഴാണെങ്കിൽ അവിടെ നമ്മുടെ മാർഗഴി വന്നിറങ്ങുക.
അതെ, ശരിക്കും നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ തല വഴി മൂടി മുഖമൊക്കെ മറിച്ചിട്ടാ മാർഗഴി. ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ല. കാറിൽ നിന്ന് ഇറങ്ങിയത് മാർഗഴി മുഖത്ത് കെട്ടിയിരിക്കുന്ന മാസ്ക് അങ്ങ് വലിച്ചു മാറ്റുക. എൻ്റെ മാർഗഴി, അത് മാറ്റല്ലേ, നിന്നെ ഇവിടെ ആരെങ്കിലും കണ്ടാ പണി കിട്ടും. അത് മുഖത്തിട്ട് തന്നെ കെട്ട് കെട്ട് കെട്ട്. ഈ സമയം മാർഗഴി എനിക്ക് ചൂടെടുക്കുന്നടാ പട്ടി എന്നും പറയാ. ആ ശരി സമ്മതിച്ചു, നീ ഇതിപ്പോ കെട്ട്, പുറത്ത് ആൾക്കാർ നിപ്പുണ്ട് എന്നും പറയാ. അങ്ങനെ മാർഗഴി അത് മുഖം മറച്ചു വെച്ച് അകത്തേക്ക് വരിക. വഴി മാറിക്കോ, സ്പെഷ്യൽ ഗസ്റ്റ്. അപ്പൊ അയ്യപ്പൻ നായർ അടി മുതൽ മുടി വരെ നോക്കുക, തലയും മുഖമൊന്നും കാണുന്നില്ല. ഇത് എന്താടാ സാധനം എന്നും ചോദിച്ചുകൊണ്ട് അയ്യപ്പണ്ണൻ ഇങ്ങനെ നോക്കി നിൽക്കുക. ഈ സമയം ഇതാണ് ദേ അമ്മയുടെ കൂട്ടുകാരത്തിയുടെ മകൾ. ആ ബോംബെയിലാ താമസം. ഹോ നമസ്തേ നമസ്തേ. കേട്ടതും അവർണികയും അയ്യപ്പൻ നായർ ഷിബു ഒക്കെ വായം പൊളിച്ച് നിൽക്കുക. ഈ സമയം മാർഗഴിയും കൊണ്ട് ഇങ്ങനെ പോകാനൊരുങ്ങുമ്പോഴേക്കും രാധിക ഓടി വരിക. ഹാ ചഞ്ചൽ ബേട്ടി എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി ഓടി വന്ന്, സോറി മാർഗഴിയെ ഓടി വന്ന രാധിക കെട്ടിപ്പിടിക്കുക. അങ്ങനെ കെട്ടിയൊക്കെ പിടിച്ചോണ്ട് നിൽക്കുമ്പോൾ അയ്യപ്പൻ നായരൊക്കെ വായം പൊളിച്ച് നോക്കുക, ഇതാ എന്താടാ ഈ സാധനം, ഇതിന്റെ മുഖമൊന്നും കാണാൻ പറ്റില്ലേ? ഇല്ല അയ്യപ്പ, മുഖം കാണാൻ പറ്റില്ല. കാരണേ അവിടെയൊക്കെ ഇങ്ങനെയാ, അവിടെയൊക്കെ മുഖം കാണിച്ചാലേ വലിയ തെറ്റാ. ആ ഇനി വാ മാർ വാ ചഞ്ചൽ മോളെ, നമുക്കകത്തേക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് ചഞ്ച മാർഗഴിയും വിളിച്ചുകൊണ്ട് രാധിക അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ ഹോളിലെല്ലാവരും ഉണ്ടായിരുന്നു. ഈ സമയം നമ്മുടെ അവർണികയും അകത്ത് കയറി ചെന്ന് ഗിഫ്റ്റൊക്കെ കൊടുക്കാനൊരുങ്ങുമ്പോൾ ആ നിക്ക് നിക്ക് നിക്ക്, ഇനി ആ പെട്ടിക്കകത്തൊന്നും ഇല്ലെങ്കിലും ഫോട്ടോ എടുക്കണം. എൻ്റെ ഏട്ടനും പ്രിയയ്ക്കും ആദ്യമായിട്ടല്ലേ ഒരാൾ സമ്മാനം കൊടുക്കുന്നേ, അത് വെഡിങ് ആനിവേഴ്സറി ദിവസത്തിൽ, അപ്പം അത് ഫോട്ടോ എടുക്കണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഫോട്ടോ എടുത്തോണ്ട് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. ആ കാഴ്ച കണ്ട് മാർഗഴിയുടെ കണ്ണ് നിറഞ്ഞു. ഈശ്വര, പാവം കുട്ടി, ഒരു പൂമ്പാറ്റയുടെ ആയുസേ ഉള്ളൂ ഇതിനെന്ന് അവൾക്കറിയില്ലല്ലോ. എന്തിനാ ദൈവമേ മനുഷ്യർക്ക് ഇത്രയും വേദനകൾ കൊടുക്കുന്നേ? എൻ്റെ മാരിയമ്മ ആ കുട്ടിയുടെ അസുഖം മാറ്റണേ എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുക. പോരാത്തതിന് ഒരു കുഞ്ഞു ജീവൻ വയറ്റിലും തുടിക്കുന്നുണ്ട്. രണ്ട് ജീവനെയും നീ തന്നെ രക്ഷിക്കണേ മാരിയമ്മ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മാർഗഴി ഇരുന്ന് പ്രാർത്ഥിക്കുക. ഈ സമയമാണ് ഗീതുവിനെ കാണുന്നത്. മാർഗഴിയെ വിളിച്ചുകൊണ്ട് രാധിക അകത്തേക്ക് ചെന്നു. ഇതാണ് എൻ്റെ കൂട്ടുകാരത്തി മിസ്സിസ് മേനോൻ്റെ മകൾ ചഞ്ചൽ എന്നും പറഞ്ഞുകൊണ്ട് രാധിക അവിടെ ഇത് എല്ലാവർക്കും പരിചയപ്പെടുത്തുക. അപ്പോൾ ഗീതുവിനെ കണ്ടത് മാർഗഴി ഞെട്ടി. പക്ഷെ മാർഗഴിയെ കണ്ട് ഗീതു ഞെട്ടിയില്ല. കാരണം ഗീതുവിന് മനസ്സിലാവുന്നില്ലല്ലോ. ഈശ്വര, എൻ്റെ അച്ഛനും ഇവളുടെ അച്ഛനും ഒന്നായിരിക്കോ? ഞങ്ങളെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജന്മം നൽകിയ അച്ഛൻ അയാളായിരിക്കോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മാർഗഴി ഇങ്ങനെ നിൽക്കുക. ആ ഇത് എൻ്റെ ബോംബെയിലുള്ള കൂട്ടുകാരത്തിയുടെ മകളാ, ആ ചഞ്ചലെന്നാ പേര് എന്നൊക്കെ പറയാ. ഈ സമയം മോളെ ഇതാണ് എൻ്റെ മരുമകൾ ഗീതാഞ്ജലി എന്നും പറഞ്ഞ് പരിചയപ്പെടുത്തുക. അത് കണ്ടതും നമ്മുടെ മാർഗഴി ഓടിച്ചെന്നിട്ട് ഗീതുവിനെ കെട്ടിപ്പിടിക്കുക. ഹാ നന്നായി വരും, അനുഗ്രഹിക്കട്ടെ ദൈവം, ഇനി പല പല വർഷവും നിങ്ങൾക്ക് ഇതുപോലെ ജീവിക്കാനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ എന്നൊക്കെ ഏതൊക്കെയോ ഒരു ഭാഷയിൽ പറയുവാണേ. അത് കേട്ടതും അവിടെ ഇങ്ങനെയാ, മേനോൻ്റെ മകളെ ഇങ്ങനെയൊക്കെ സംസാരിക്കാറ്. അവർക്ക് അതെ നല്ല രീതിയിൽ അനുഗ്രഹിക്കാൻ അറിയാം. അവരുടെ നാട്ടിലെ ചില നാട്ടു നടപ്പനുസരിച്ചുള്ള അനുഗ്രഹമാണ് ഇപ്പോൾ ഗീതുവിന് തന്നത് എന്നൊക്കെ പറയുകയാണ്. അതൊക്കെ കേട്ടതും നമ്മുടെ ഗീതു ഭയങ്കര സന്തോഷത്തോടെ ചിരിക്കുക. ഈ സമയം ഗീതുവിനെ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് ഗീതുവിൻ്റെ കഴുത്തിലുള്ള എന്തൊക്കെയോ മാർഗഴി വലിച്ചു ഊരിയിട്ടുണ്ട് കേട്ടോ. ഈ സമയമാണെങ്കിൽ പിന്നീട് ആ അല്ല ഇതെന്തിനാ മുഖം മറച്ചു വന്നിരിക്കുന്നതെന്നും ഗീതു ചോദിക്കുക. അത് പിന്നെ ദേ അവിടെയുള്ള ഗോത്രവർഗത്തിൽപ്പെട്ട ഒരാളാണ് ചഞ്ചല്, അതുകൊണ്ട് ചഞ്ചലിനെ മുഖം കാണിക്കാൻ പാടില്ല. ഓ അപ്പൊ നിശ്ചയം കഴിഞ്ഞാണോ എന്നാ എൻ്റെ വക കൺഗ്രാജ് എന്നും പറയുക. അപ്പൊ ഗീതുവിന്റെ കൈ പിടിച്ച് കുടയുക മാർഗഴി. ഈ സമയം ഈശ്വര ഇതെന്തൊരു കൺഗ്രാജാ, ഒന്നൊന്നര കൺഗ്രാജാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ മാർഗഴി ഗോവിന്ദന്റെ നേരെ ചെല്ലുക. അപ്പൊ രേഖ, അല്ല ഗോത്രവിഭാഗത്തിൽപ്പെട്ടവരെ എങ്ങനെയാ മേനോനാകുന്നേ? അത് കേട്ടത് മേ മേം മേമം മേമൻ ഗോത്രയുടെ മക ബേട്ടി എന്നും നമ്മുടെ ചഞ്ചല്. അത് കേട്ടതും ആ മേനോനെന്നല്ല ഞാൻ മേമനെന്നാ പറഞ്ഞത് എന്നും രാധിക. രേഖയ്ക്ക് എന്തോ സംശയം തോന്നി. ഈ സമയമാണെങ്കിൽ ഗോവിന്ദനെ കെട്ടിപ്പിടിക്കാനായിട്ട് നേരെ മാർഗഴി അങ്ങോട്ട് ചെല്ലുമ്പോഴേ ആ അത് വേണ്ട, കേരളത്തിലെ ഒരാചാരമുണ്ട്, വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് ഭാര്യയല്ലാതെ മറ്റാരും ഭർത്താവിനെ കെട്ടിപ്പിടിക്കരുത്. അതേ ശരിയല്ല എന്നൊക്കെ പറയാ. അത് കേട്ടത് മാർഗഴിക്ക് ചിരി വരിക. കാരണം ഗീതുവിന് ഗോവിന്ദനോടുള്ള സ്നേഹം കണ്ട് മാർഗഴിക്ക് സന്തോഷം തോന്നി. ഈ കുടുംബത്തെ പിരിക്കാൻ എനിക്ക് കഴിയില്ല മാരിയമ്മ എന്നും പറഞ്ഞ് നമ്മുടെ മാർഗഴി ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ എല്ലാവരും ചിരിക്കുകയാണ് ഈ സമയം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ചഞ്ചലിന് പകരം ഗീതു ഗീതു തന്നെ ഗോവിന്ദ് സാറിനെ കെട്ടിപ്പിടിച്ചോ. അങ്ങനെ നാണിച്ചവർ നിൽക്കുക. എന്നല്ലേ ഞാൻ വിനോദിനെയും പ്രിയയും കാണിച്ചു കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് രാധിക അങ്ങ് വിളിച്ചുകൊണ്ട് പോവുക. അങ്ങനെ പോയി കഴിഞ്ഞതും ഗോവിന്ദനോട് ഗീതു, അതെ കിട്ടിയ അവസരം പാഴാക്കാതെ ആ ഹിന്ദിക്കാരത്തെ കെട്ടിപ്പിടിക്കാൻ പോവുക അല്ലേ? അയ്യോ ഏ ഇല്ല ഗീതു. ആ അതെ എടി, എത്രയും പെട്ടെന്ന് നീ ആ വിജയലക്ഷ്മി അന്വേഷിക്കണം. ഗീതുവിൻ്റെ കയ്യിൽ നിന്നും എടുത്ത് ആ സ്വർണ്ണം ഉണ്ടല്ലോ അത് കാണിച്ചു കൊടുക്കണം. എന്താ നീ ഗീതുവിൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയതേ നോക്ക് എന്നും പറഞ്ഞ് കാണിക്കും. അയ്യോ നീ ആള് മിടുക്കിയാണല്ലോടി എന്ന വിജയലക്ഷ്മിയുടെ റൂമിൽ കൊണ്ട് വെക്ക്, എനിക്കിവിടുത്തെ മഹാലക്ഷ്മിയും സരസ്വതിയൊന്നും അറിയില്ല എന്നും മാർഗഴി. അത് കേട്ടോണ്ട് നമ്മുടെ രേഖ വരിക. ഇന്നാ ചഞ്ചലിന് കേക്ക്. അപ്പോൾ ചഞ്ചല കേക്ക് മേടിച്ചു. ആ എന്തായാലും നല്ല കുട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേഖ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആ നമ്മുടെ രാധിക, ആ എന്നാ നീ പൊയ്ക്കോ രേഖ, ആ ഇവൾക്ക് ഞാൻ പറയുന്നൊന്നും മനസ്സിലാവില്ല. അപ്പോൾ നമ്മുടെ രേഖ അങ്ങോട്ട് പോവുക. ഈ സമയം അജാസും അവർണികയും വരിക. അല്ല എന്താ പേര് എന്നും ചോദിക്കുക. ചഞ്ചൽ. ബോംബെയിൽ എവിടെയാ താമസം? ബോംബെയിൽ എനിക്കും കുറേ ഫ്രണ്ട്സുകളുണ്ട്, എവിടെയാണെന്ന് പറഞ്ഞാൽ മതി. ബോംബെ ചേരിയിൽ. അത് കേട്ടതും ഏ അല്ല ഈ കുട്ടിക്ക് മലയാളം അറിയില്ല. മലയാളം അറിയില്ലേ? ആ അപ്പൊ പിന്നെ ഹിന്ദി ചോദിക്കാം. ബോംബെ മേ ആപ്കാ ഘർ കിധർ ഹെ എന്നും അജാസിന്റെ ചോദ്യം. അത് കേട്ടതും നമ്മുടെ മാർഗഴി ഏ ഹിന്ദിയോ? ഈശ്വര ഇതെന്ത് പറയും? ആ നമ്മുടെ ഭാഷ എടുത്തിടാം. ആപ്കാ ഘർ കഹാ ഹെ ബോംബെ മേ, മേരാ ദോസ്ത് ഉധർ ബഹുത് ഹെ എന്നും അവന വർണ്ണികയും പറയുക. അത് കേട്ടതും മാർഗഴിയാണെങ്കിൽ തെലുങ്കിൽ എന്തൊക്കെയോ പറഞ്ഞിട്ട് അവിടെ നിൽക്കുക. അപ്പോൾ അതേ, അവിടുത്തെ ഗോത്രവർഗ്ഗക്കാർക്ക് പ്രത്യേക ഒരു ഭാഷയുണ്ട്, അവരതേ സംസാരിക്കൂ, ചഞ്ചൽ മോൾക്ക് അതേ അറിയൂ എന്നും രാധിക. അല്ല, അങ്ങനെ പ്രത്യേക ഭാഷ സംസാരിക്കുന്ന ആളെങ്ങനെയാ രാധിക മാഡത്തിൻ്റെ കൂട്ടുകാരിയായത് എന്നും അജാസിൻ്റെ ചോദ്യം കേട്ട് രാധിക, അത് ഇവളുടെ അച്ഛൻ മേമൻ ഗോത്ര വിഭാഗം, മേമൻ ഗോത്ര, ആ അവ അവരുടെ ഭാര്യ എൻ്റെ കൂട്ടുകാരിയാണല്ലോ, അവർ മലയാളിയാ എന്നും പറയാ. ഇതൊക്കെ എന്തൊക്കെയോ ഒരു ദുരൂഹതയുണ്ട്. മോളെ ചഞ്ചൽ ബേട്ടി, ബാത്റൂം അവിടെയുണ്ട്, പൊയ്ക്കോ പൊയ്ക്കോ എന്നും രാധിക പറയാ. അത് കേട്ടതും ചഞ്ച അത് മാർഗഴി അങ്ങോട്ട് പോയി. ഈ സമയം അതെങ്ങനെയാ രാധിക അമ്മ പറഞ്ഞ മലയാളം അവർക്ക് മനസ്സിലായല്ലോ. അത് കേട്ടതും ഞാൻ ചില ആക്ഷൻ കാണിച്ചാണല്ലോ പറഞ്ഞത്, അതൊക്കെ അവർക്ക് മനസ്സിലാവും, ഇതിലെന്തൊക്കെയോ ദുരൂഹതയുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അജാസും അവർണികയും കൂടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ